അസ്സാമലൈക്കും വരഹമത്തല്ലാ വിബർകാത്ത ഞാൻ വിനീതൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എട്ടിക്കൊളത്തേക്കുള്ള യാത്രക്കിടയിലാണ് ഈ വയസ്സിൽ വരുന്നത് മഹാനായ താജുൽ ഉലമ സയ്ദ് അബ്ദുറഹ്മാൻ ഉൽ ബുഖാരി ഖബസ് അല്ലാ സുറു മഹാനവറുകളുടെ പ്രിയങ്കരനായ പുത്രനും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ സമുന്നത നേതൃത്വവും സമസ്ത കേരള ജമീത്തൽമ മുഷാവറ അംഗവും ജാമ്യ അസാദിയുടെ ജനറൽ സെക്രട്ടറിയും മറ്റ് ധാരാളം രംഗങ്ങളിൽ സജീവ നേതൃത്വവുമായ സയ്യിദ് കോയമത്തങ്ങൾ അഥവാ സെയ്ദ് കുറാ തങ്ങൾ അവറുകൾ നമ്മെ വിട്ടുപിരിഞ്ഞു പെട്ടെന്നുള്ള തങ്ങളുടെ വേർപാട് എല്ലാവരെയും നടുക്കിയ ഒരു വേർപാടാണ് അള്ളാഹുദാല തങ്ങളവുകൾക്ക് വലിയ ധർജ നൽകട്ടെ അവരുടെ കുടുംബത്തിനും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ പ്രസ്ഥാനത്തിനും തങ്ങളുടെ സ്നേഹികൾക്കും എല്ലാം അള്ളാഹുതലം നമുക്കും നല്ല മനക്കരുത്തും ക്ഷമയും വലിയ പ്രതിഫലവും നൽകട്ടെ തങ്ങളവറുകളുടെ ദറജ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ തങ്ങളവറുകളുടെ ജനാസ കെട്ടിക്കുളത്ത് അഞ്ച് മണിക്കും ഏഴ് മണി സമയത്ത് ഉള്ളാൾ മക്കാമിലും ഇനി പരിസരത്തും അതുപോലെ ഒമ്പത് മണിക്ക് കുറത്തും വെച്ച് മയ്യ സംസ്കാരം നടക്കുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത് ആളുകളൊക്കെ ജനാസയിലെ ഏതെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും പങ്കെടുക്കാൻ ശ്രമിക്കണമെന്നും തങ്ങളവർക്കുകൾക്ക് വേണ്ടി ധാരാളം അനോദിയും ദിക്വജല്ലിയും നടത്തണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു അള്ളാഹു നമ്മുടെ സാധാത്തുക്കൾക്കും ആരുമ്യങ്ങൾക്കും നമുക്കും നമ്മുടെ സ്വന്നത്തെ മായത്തിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും തൗഫിയക്കും വർദ്ധിപ്പിച്ച് തരുമാറാകട്ടെ അള്ളാഹുദാല എല്ലാവർക്കും നിശ്ചയിച്ചതാണ് മരണം പുല്ലുനസിഡായുപ്പത്തിൽ മൗത്ത് അതുകൊണ്ട് മരണത്തിൽ നാം വെപ്രാളം കാണിക്കാതെ ക്ഷമയോടുകൂടി തങ്ങളവുകൾക്ക് ആഹ്റത്തിൽ ഉപകരിക്കുന്ന സൽക്കർമ്മങ്ങളിൽ മുഴുകുകയാണ് വേണ്ടത് أريكم السلام عليكم ورحمة الله وبركاته